വേദവാക്യം സദൃശ്യവാക്യങ്ങൾ 11:2. അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. മനുഷ്യർക്ക് അഹങ്കാരം ഉണ്ടാകുവാനുള്ള കാരണങ്ങൾ അവരുടെ സമ്പത്തോ സൗന്ദര്യമോ ബുദ്ധിയോ സ്ഥാനമാനങ്ങളോ മറ്റു കഴിവുകളോ ആണ്. ഇങ്ങനെ നോക്കിയാൽ പ്രപഞ്ചത്തിൽ അഹങ്കരിക്കുവാൻ കഴിവുള്ള വ്യക്തി പ്രപഞ്ച സ്രഷ്ടാവായ ക്രിസ്തുവാണ്. എന്നാൽ അവിടുന്ന് താഴ്മയുള്ള വ്യക്തിയാണ്. അവിടുന്ന് ഇപ്രകാരം മൊഴിഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ എന്ന്. നാം താഴ്മയുള്ളവരായിരിക്കണം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അഹങ്കരിച്ചതിൻ്റെ ഫലമായി ദൈവത്തിങ്കൽ നിന്നും ശിക്ഷ ഏറ്റുവാങ്ങിയ നെബൂഖദ്നേസർ രാജാവിനെ കാണുന്നു. അതോടൊപ്പം താഴ്മയുള്ളവനായ ജീവിതം നയിച്ച ജ്ഞാനിയായ ദാനിയേൽ പ്രവാചകനെയും കാണാം.